കൃപ അക്കച്ചി നോക്കിക്കോളും, അക്കച്ചി നോക്കിക്കോളും. നമ്മൾ hospital ഇൽ പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ദുഃഖമുദ്രയായിട്ടിരിക്കുകയാണ്. ഒരു ഐഡിയ ഇല്ലല്ലോ, ടെൻഷൻ.
ടെൻഷനൊന്നും
പിള്ളേർ രണ്ടുപേരുള്ളതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതാണ് മേർത്ത് മീനി.
അല്ല,
ഉമ്മായം കൊണ്ട് hospital ഇൽ ഇരിക്കുകയാണ്. നമ്മളെ പുന്നാരമ്മാക്കൊരു സർജറി സർജറി കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ വീട്ടിൽ പോവും ഇൻഷാ അല്ലാ. ഉമ്മാക്ക് ടെൻഷനൊക്കെ ഉണ്ട്. ഉമ്മയുടെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ hospital ഇൽ വന്നിട്ട് പിറ്റേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. സൈറക്കുട്ടിയും മെഹിക്കുട്ടനൊക്കെ നല്ല വളരെ കൂളായിട്ട് തന്നെ അവിടെ നിന്നു. വീട്ടിൽ നമ്മുടെ കെയർ ടേക്കറും അവരുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ hospital കാര്യത്തിൽ എനിക്ക് ഭയങ്കര റിലാക്സേഷൻ ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ. ഉമ്മയുടെ ഓപ്പറേഷന് പോകുമ്പോൾ വളരെ ഒരു സിറ്റുവേഷൻ മോശമായിരുന്നു. കാരണം മക്കളെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മാറിക്കിട്ടി. ആദ്യത്തെ ദിവസം തന്നെ അവർ വളരെ കൂളായിട്ട് തന്നെ നിൽക്കാൻ തുടങ്ങി. വലിയ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല.
അവളടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അമ്മയുടെ മോള് ഒരു മുത്താണ്, ഒരു മുത്തുകുട്ടി, അമ്മയുടെ സുന്ദരി അമ്മ.
ഇതാരാ യഹിയ? കൃപ അക്കച്ചി. അക്കാ വിളിച്ചേ. ഇന്ന് യഹിയ കിടക്കുന്ന കൃപ അക്കച്ചി എടുത്തേ.
ഇത് ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട.
കുറച്ച് നേരം കാണാതിരുന്നതിന്റെ സ്നേഹമാണ്.
അന്നോ
രണ്ട് ഈക്വൽ ഈക്വൽ ആയിട്ട് കിടക്കും. പകുതി നരച്ച് പകുതി. എന്തിനുമ്മ?
എന്നെ വെള്ളിക്കെട്ടായില്ല.
ഇല്ല ഇല്ല, ആയില്ല.
അതാര് മോളെ ആ വയസ്സായ തള്ള?
പ്രായമുള്ളതല്ല.
അതാര് മോളെ ആ പ്രായമുള്ള തള്ള ഇരിക്കുന്നത്?
എനിക്കറിയാൻ വയ്യായിരുന്നു ഞാനാണെന്ന്. എന്തരാ ചെയ്യാ,
ഇപ്പൊ എങ്ങനെയുണ്ട് ഉമ്മ അത് പോയപ്പം?
കുഴപ്പമില്ല. അത് പോയപ്പോൾ എനിക്ക് എന്തൊരാശ്വാസം. അയ്യോ, കാല് കേട്ടോ, എന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നടുവിന് നട്ടെല്ലിന് ഇഞ്ചക്ഷൻ തന്നിട്ട് പൊട്ടുന്നത് കേട്ട്. അത് മുകളിലോട്ടതെല്ലാം എനിക്കറിയാം. മുകളിൽ ഒന്നും ഓർമ്മ പോയില്ല.
നിങ്ങൾക്ക് വേദന ഉണ്ടോന്ന് അറിയാൻ വേണ്ടി കൊട്ടി നോക്കി, അടിച്ചു നോക്കിയതായിരുന്നു. ഉമ്മ ഞാൻ പോവാണേ.
നാളെ എപ്പോഴും വരും മോള്?
വന്നാ? ഓ ഉമ്മി വന്ന് കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കാൻ പോയതാ. ഉമ്മി ഇതാ കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കാൻ. അയ്യോ എനിക്ക് വാങ്ങി.
ജന, ഞാൻ വിളിക്കേ.
മൊച്ചിമ്മ വാങ്ങി തന്ന കപ്പലണ്ടി മുട്ടായി.
മൂന്നര പറഞ്ഞാൽ മതി.
ദാ ഇവിടെ വാടാ.
രാവിലെ വിളിക്കാന്നല്ലേ പറഞ്ഞ?
കപ്പലണ്ടി മുട്ടായി വേണോ? എന്റെ പൊന്നിനുമ്മി കപ്പലണ്ടി മുട്ടായി വാങ്ങി. ഇതിനകത്ത് ഒന്നുമില്ല, ഒന്നുമില്ല. കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കാൻ പോയി. അമ്മയ്ക്കൊരു കിസ് തരോ?
വേണ്ട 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 മമ്മ ഇട്ടിട്ട് പോയല്ലോ.
ചതിയാണിത്. പോവാൻ പോവാണ് കേസ്, ഞങ്ങളെ ഇട്ടിട്ട് പോവാണ്. എന്ന് ഇത് തന്നെ പണി, വരുന്നു പോകുന്നു വരുന്നു പോകുന്നു.
പോട്ടെ.
അങ്ങനെ ഞങ്ങൾ പത്ത് ദിവസത്തിന് ശേഷം hospital ഇൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഉമ്മ ഹാപ്പി അല്ലേ അമ്മ? കൊള്ളാം. യെസ്, ഉമ്മ ഹാപ്പിയാണ്.